ഫ്രിഡ്ജിൽ ഐസ് കട്ട പിടിക്കാതിരിക്കാനുള്ള വീഡിയോ കണ്ട പലരും പങ്കുവച്ചത് ഡീഫ്രോസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി എന്ന അഭിപ്രായമാണ്. ഈ switch എന്തിനാണെന്നോ ഇത് ഓൺ ചെയ്താൽ എന്ത് സംഭവിക്കുമെന്നോ ഇങ്ങനെ ചെയ്താൽ ഫ്രിഡ്ജ് എത്ര മണിക്കൂർ പ്രവർത്തിക്കാതിരിക്കുമെന്നോ പലർക്കും അറിയില്ല. ഇന്ന് നമ്മൾ ഡീഫ്രോസ്റ്റ് switch ഓൺ ചെയ്യുകയാണ്. നമ്മൾ ഈ എക്സ്പെരിമെൻറ്റിനും ഡിജിറ്റൽ മീറ്റർ ഉപയോഗിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ശ്രദ്ധയില്ലാത്ത സമയത്ത് ഫ്രിഡ്ജ് ഓണായാൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ലൈനിൽ നിന്നും ഫ്രിഡ്ജ് കേബിൾ മാറ്റി മീറ്റർ കേബിൾ കണക്ട് ചെയ്തു. ഫ്രിഡ്ജ് മീറ്ററിലേക്കും കണക്ട് ചെയ്തു. switch ഓൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാനാകും ഫ്രിഡ്ജ് ഇപ്പോൾ ഉപയോഗിക്കുന്ന പവർ എത്രയാണെന്ന്. ഇനി നമ്മൾ ഡീഫ്രോസ്റ്റ് switch ഓൺ ചെയ്യുകയാണ്. ഈ കൂളിംഗ് കൺട്രോളിൻ്റെ മധ്യഭാഗത്താണ് ഡീഫ്രോസ്റ്റ് switch വരുന്നത്. പ്രസ് ചെയ്യാം. റൈറ്റ്, ഓൺ ചെയ്തു. switch അമർന്നു നിൽക്കുന്നത് കാണാനാകും. കംപ്രസർ ഓഫായി കഴിഞ്ഞു. ഇപ്പോൾ ലൈറ്റ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഫ്രിഡ്ജ് ഇത്രയും സമയം ഉപയോഗിച്ച യൂണിറ്റാണ് 0.01 എന്ന് മീറ്ററിൽ കാണിക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ ഡോർ തുറന്നാൽ ഉപയോഗിക്കുന്ന പവർ 15.2 വാട്ടാണ്. അത് ബൾബിൻ്റെയും സർക്യൂട്ടുകളുടെയും പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന പവർ മാത്രമാണ്. ഇന്ന് ഏപ്രിൽ 20, സമയം 9:06. ഇപ്പോൾ ഓഫായിരിക്കുന്ന കംപ്രസർ എത്ര മണിക്ക് ഓണാകുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. സമയം 10:02 ആണ്. ഇപ്പോഴും ഫ്രിഡ്ജ് ഓണായിട്ടില്ല. കാരണം ഓണായാൽ ഈ ഡിജിറ്റ് മാറും. നോക്കാം അടുത്ത മണിക്കൂറിൽ. സമയം ഇപ്പോൾ 11 മണിയായി. ഫ്രിഡ്ജ് പഴയപടി തന്നെ, എല്ലാം സീറോയിൽ തന്നെ. വീണ്ടും അടുത്ത മണിക്കൂറിനായി കാത്തിരിക്കാം. 12 മണിക്ക് വീണ്ടും നോക്കുമ്പോഴും ഒരു മാറ്റവുമില്ല. 9 മണി മുതൽ 12 മണി വരെ 3 മണിക്കൂർ ഓഫായി കിടക്കുന്നു. ചെറിയൊരു ആവശ്യത്തിന് പുറത്തു പോകേണ്ടതായിട്ടുണ്ട്. ഉടനെ തിരിച്ചു വരാം. 3 മണിക്കൂറിന് ശേഷം 3 മണിക്കാണ് നമ്മൾ വീണ്ടും നോക്കുന്നത്. പക്ഷേ ഫലം പഴയത് തന്നെ. ഫ്രിഡ്ജിൻ്റെ അകത്തെ അവസ്ഥ നോക്കിയപ്പോൾ ഫ്രീസറിൽ വെച്ച ട്രേയിലെ ഐസൊക്കെ വെള്ളമായിട്ടുണ്ട്. ഫ്രീസറിലെ ഐസൊക്കെ പോയിട്ടുമുണ്ട്. ഏറെ നിവൃത്തിയില്ല, കാത്തിരിക്കാം. ഇപ്പോൾ വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞു, 4 മണിയായി. 9 മണി മുതൽ 4 മണി വരെ 7 മണിക്കൂർ നേരമായി ഫ്രിഡ്ജ് ഓഫായി കിടക്കുന്നു. കാത്തിരിക്കാം ഓണാവുന്നത് വരെ. ഒന്ന് പുറത്തൊക്കെ പോയി വന്ന് വീണ്ടും നോക്കുന്നത് 7 മണിക്കാണ്. അപ്പോഴേക്കും ഡിജിറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. ഫ്രിഡ്ജ് ഓണായിട്ടുണ്ട്. മിക്കവാറും ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പേ ഓണായി കാണും. കാരണം 0.12 കിലോ വാട്ട് വൈദ്യുതി ഫ്രിഡ്ജ് ഓൾറെഡി ഉപയോഗിച്ച് കഴിഞ്ഞു. ഒരു 5 മണിയോടെ ഓണായി കാണും എന്ന് കരുതുന്നു. ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഐസൊക്കെ പൂർണ്ണമായും അലിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ കണക്കാക്കിയത് പ്രകാരം 9 മുതൽ 5 വരെ 8 മണിക്കൂർ നേരമാണ് ഫ്രിഡ്ജ് ഓഫായി കിടന്നത്. മിക്കവരും കരുതുന്നത് ഡീഫ്രോസ്റ്റ് ചെയ്താൽ ഫ്രിഡ്ജ് ഓഫാകാതെ ഐസ് ഉരുകുന്ന സംവിധാനമാണ് എന്നതാണ്. സാധാരണ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളിൽ ആ സംവിധാനമില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന ഫ്രിഡ്ജുകളിൽ ഡീഫ്രോസ്റ്റ് ടൈം സെറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇതുപോലുള്ള സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളിൽ സന്ധ്യാസമയത്ത് രണ്ടോ മൂന്നോ മണിക്കൂർ ഓഫാക്കുന്നതാണ് ഏറ്റവും പ്രായോഗികം എന്നതിൽ സംശയമില്ല. ഇനി നിങ്ങളും ഇതുപോലെ ഡീഫ്രോസ്റ്റ് ചെയ്ത് മറിച്ചൊരു അനുഭവം ഉണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്ത് വീഡിയോ പൂർണ്ണമാക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.